ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നോ, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നോ, ഓമലേ ജീവനിൽ അമൃതകാനായി വീണ്ടും എന്നിലേതോ ഓർമ്മകള കിനാവിലെ മുത്തായി നീ വന്നോ. ആദ്യം തന്നെ ഒരു പാട്ട് പാടി തുടങ്ങാന്ന് വിചാരിച്ചു. ഇന്നത്തെ പണി എന്താണെന്നറിയോ? കപ്പയും ചെമ്മീൻ കറി. ചെമ്മീൻ കറി മുളകിട്ടതും കപ്പയും ഞാൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നല്ലൊരു ചമ്മന്തിയും കൂടെ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. പേരും കോമ്പിനേഷനാണ്. നമ്മൾ നോർമലി കപ്പ ഉണ്ടാക്കുന്ന സ്റ്റൈലിലല്ല ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷേ നിങ്ങൾ കമൻറ്റ് പറയും ഇങ്ങനെ തന്നെയാണ് എല്ലാവരും കപ്പ ഉണ്ടാക്കൽ ആയിരിക്കാം. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നതിൽ ചെറിയ ചെറിയ കുഞ്ഞു വ്യത്യാസങ്ങൾ ചിലപ്പോൾ നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇതൊരു ഐറ്റം സാധനമായിരിക്കും, നാവിൽ വെള്ളം വരുന്നൊരു സാധനമായിരിക്കും. കാലിക്കറ്റാര മുളകിട്ട കറി കൂട്ടിനോ നിങ്ങൾ കഴിച്ചണോ? അത് നിങ്ങൾ കാണിച്ചു കണ്ടോക്ക്. അപ്പം നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ കപ്പ ഉണ്ടാക്കാൻ പോകാം. കപ്പ ഞാൻ നേരെ ഒരു കുക്കറിലേക്ക് മാറ്റി കേട്ടോ. കുക്കറിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഏകദേശം നമ്മൾ നിറയണ്ട, അതിൻ്റെ ഒരു ഇതാ ഇത്ര വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് നിറയണ്ട, അതൊക്കെ കൂടെ കലങ്ങിയ പരുവായി പോകും. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് വേവിക്കാം. ഒരു ജസ്റ്റ് ഒരു ഉപ്പ്, നമുക്ക് കലക്കൊന്നും വേണ്ട. കുറച്ച് ഉപ്പ്, ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടാണ്. നമുക്ക് ഇങ്ങനെ കലക്കാതെ കുക്കറിന്ന് അങ്ങനെ അങ്ങോട്ട് അയക്കുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വെരി സിമ്പിളായിട്ട് മൂടി വെച്ചു. ഈ പാത്രം ഇവിടുന്ന് മാറ്റിയേക്കാം. Very disturbance, very disturbance. Okay, അപ്പോൾ നമ്മൾ ഇത് ഒറ്റയടിക്ക് ഗ്യാസ് കത്തിയിരിക്കുന്നു. സാധാരണ കത്താറില്ല, വെച്ചു. ഇനി അതൊരു രണ്ട് മൂന്ന് വിസിൽ ആവുമ്പോഴേക്ക് ഇപ്പം രണ്ട് ഒരു മൂന്ന് വിസിലോടൊക്കെ അത് സെറ്റാവും. നെഞ്ചിൽ തഞ്ചി നിന്റെ കൊഞ്ചൽ നാദം പാടും പാട്ടിൻ്റെ പഞ്ചാമൃതം, കണ്ണിൽ മിന്നി കനൽ മിന്നൽ നാളം പാടും കാണാത്ത ദീപാങ്കുരം, നിന്നോട് മിണ്ടാം നിന്നെ തലോടാം ചുണ്ടോട് ചുണ്ടിൽ സുഖല്ലേടോ തേനുണ്ട് പാടാൻ മോഹിച്ചു നിൽപ്പാണു ഞാൻ, നിനക്കെന്തഴകാണഴകായി നിറവാർ മഴവിൽ ചിറകേ നിലവിൽ വിരിയും നിലവേ, വീരിൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൻ കുറുക്കുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാണഴകേ.
എന്താണ് പരിപാടി? ഈ വിരൽ തൊടരുത്, നെയിൽ പോളിഷ് ഇട്ടിരിക്കുക.
ഉം. അപ്പോ ഞാൻ മോളെ ഇന്ന് കപ്പല്ലേ, കപ്പ ഞാൻ വിചാരിക്കണു കപ്പ ഒരു മൂന്ന് വിസിലോളം കപ്പ കപ്പയാവും.
എന്താ പരിപാടി?
ഏ അതിൻ്റെ കൂടെ ചെമ്മീൻ മുളകിട്ട കറിയും, പിന്നെ നമ്മൾ ഒരു നമ്മളാ മറ്റേ ചമ്മന്തി ഇല്ലേ, അത് അതെ മാങ്ങ ഇട്ട് വെച്ച മോൾക്ക് ഭയങ്കര ഇഷ്ടമാക്കി.
അയവാ ചെമ്മീൻ മാങ്ങ മുളക് ഇട്ടിട്ടാ അടിപൊളി ടേസ്റ്റാ, ഭയങ്കര ഇഷ്ടാ.
നമ്മൾ ഭയങ്കര ഒരു സംഭവമല്ലേ അത്, അത് ഭയങ്കര രസം.
അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ പരിപാടി അതാണ് കേട്ടോ.
കപ്പയും മീൻകറി മാത്രം.
മാത്രം പാട്ട് പാടുന്ന വെറു വെറുപ്പിക്കല്ല കേട്ടോ, ഓരോ ഒരു രസം.
പ്രജേന്റെ അടുത്ത് ഞാൻ വാവ എൻ്റെ ഫോണൊന്നോ എടുത്ത് ഓഫ് ചെയ്ത് വെച്ചാ കുറെ നേരമായി.
ഞാൻ ഞാൻ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പാട്ട് പാടിയപ്പോൾ നല്ല കമൻസ് ഒക്കെ കേട്ടപ്പോൾ സന്തോഷമായി.
കഴിഞ്ഞ വർഷം ഏതാ പാടിയേ?
മറ്റേ മോളെ നീറി നീറി നെഞ്ചകം,
ആ യെസ്. മീൻ കഴുകി വെച്ചതാ ചെമ്മീന്.
സംഗീതം അനന്തസാഗരമാണ്. ആ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചല്ലേ,
പ്രോൺസ് ഗൈസ് സെറ്റ്. ബാക്കി സാധനങ്ങളൊക്കെ ആയോ?
എല്ലാം ആയി. ഞാനതിപ്പോ കപ്പെന്ന് എന്തോട്ടെ ചേച്ചി, അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള പണിയെടുക്കല്ലേ.
എനി ഹേൽ ആ എടുത്തു.
ശരി. അപ്പോൾ മക്കളെ ചെമ്മീൻ കറി ഉണ്ടാക്കാനുള്ള ഫസ്റ്റ് ഞാൻ ഹാൻഡ് വാഷ് ഒക്കെ നന്നായി ചെയ്തു. പുളി കലക്കി വെച്ച ഞാൻ ഒരാവശ്യത്തിന് നമ്മൾ പുളി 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 ആ പുളി കലക്കിയ വെള്ളം കുറച്ച് അധികം ഒഴിച്ചു കൊടുക്കുക.
പുലി പുലി കലക്കി വെച്ചിരിക്കുകയാണ്.
എന്താ വെച്ചാൽ ഒരു കിലോൻ്റെ അടുത്ത് ചെമ്മീനുണ്ട്. ഇത് ഇത്രയും പുളി ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. കുറച്ചൊരു ക്വാണ്ടിറ്റി നമുക്ക് ആവശ്യത്തിന് ഓരോ സ്ഥലത്തും ഓരോ പോലെയാണ് പുളിയൊക്കെ എത്ര വേണമെന്നുള്ളത്.
അതിനകത്ത് കുരുവൊക്കെ വീണല്ലോ.
ഇല്ലില്ല. അപ്പോൾ ആദ്യം നമ്മൾ പുളി പുളിവെള്ളം ഇത് സാധാരണ പുളി തിളയ്ക്കാൻ അങ്ങനെ നിൽക്കാറില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് തിളയ്ക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോകുന്നത്. ഇത് കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ഏകദേശം ഒരു മറ്റേ മുളക് പൊടി ഇടാറില്ല, നോർമൽ ഒരു രണ്ടര ടീസ്പൂൺ ഇട്ടു. രണ്ടര ടീസ്പൂൺ ഒരു കിലോ അല്ലേ, ഇത് എരിവ് കുറവായിരിക്കും. ഒരു മൂന്ന് ടീസ്പൂൺ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടാവും, ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ സാധാരണ പേസ്റ്റാണ് യൂസ് ചെയ്യാറ്, ഗാർലിക് പേസ്റ്റ്. ആ അത് നമ്മൾ കുറച്ച് യൂസ് ചെയ്തു. ഇതൊക്കെ ഒരു അളവ് വെച്ച് ചോദിക്കുക പറഞ്ഞാൽ അങ്ങനെ അറിയില്ല. പിന്നെ അതിലേക്ക് കുറച്ച് ജിഞ്ചർ, കുറച്ച് എന്താ പോളെ
ഏട്ടാ ഇതെടുത്തോ?
കയ്യിലെടുത്തോ, ബാക്കിൽ നിന്ന് ശ്രീയേട്ട കളിക്കുന്ന കണ്ടോ?
ആ എടുത്തിട്ടാ. പിന്നെ ഞാനൊരു ഒരു പത്ത് പച്ചമുളക്, എനിക്ക് പച്ചമുളകിൻ്റെ എരിവാണ് ഇതിലേക്ക് നമുക്ക് വേണ്ടത്. ഒരു പത്ത് പച്ചമുളക്. ഇതിലേക്ക് നമുക്ക് എന്ത് വേണം? മാങ്ങ അപ്പളേ ഇടണ്ട, മാങ്ങ കലങ്ങിപ്പോകും. പക്ഷെ കുറേ ആൾക്കാർ തക്കാളി ലാസ്റ്റാണ് ഇടുക. പക്ഷെ എനിക്കങ്ങനെ പറ്റില്ല. ഞാൻ ചെയ്യുമ്പോൾ എല്ലാം ഫസ്റ്റ് ഇടും. എന്നിട്ട് തക്കാളി ഇതാ ഒരു മൂന്ന് അത്യാവശ്യം സൈസുള്ള ഒരു തക്കാളി. തക്കാളിക്ക് ഓൾറെഡി കുറച്ച് പുളി ഉണ്ടാവുമല്ലോ. മുളകിട്ട കറീൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ്. ചില ആൾക്കാർ ഈ ഭാഗം ഒഴിവാക്കും, തക്കാളീൻ്റെ ഈ ഭാഗം ഈ ഭാഗം ഒഴിവാക്കും.
കൈ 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 മുറിക്കല്ലേ, എനിക്ക് പേടിയാവും ഏട്ടന്റെ കളി കാണുമ്പോ.
പക്ഷെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ്. അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയട്ടോ. സാധാരണ ഞാൻ ഒഴിവാക്കാറില്ല. അതിനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ ഈ തക്കാളി ഞാൻ എന്താക്കി, നമ്മൾ മൂന്ന് വലിയ തക്കാളി ഇതിൻ്റെ കൂടെ ഇട്ടു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കറി ഏകദേശം ഒരു കട്ടി ഉണ്ടാവും. മനസ്സിലായോ? കണ്ടോ, ഇപ്പൊ തന്നെ നോക്കിയേ, സ്ട്രക്ചർ നോക്കിയേ, ഇതിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കിയേ, കറീൻ്റെ സ്ട്രക്ചർ നോക്ക്. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ മാങ്ങ ഇടണോ ചോദിച്ചാൽ വേണ്ട. അത് നമുക്കിപ്പോ അപ്പൊ ഇതിലേക്കുള്ള ചെമ്മീൻ നല്ല വാഷ് ചെയ്ത് വെച്ചതാണ്. ഒരു കിലോ ചെമ്മീനുണ്ട്, മുളക് പാത്രം മാറ്റി വെച്ച്. അപ്പൊ അതും ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക എന്നുള്ളതാണ് തിങ്ക് ചെയ്യേണ്ടത്. ആവശ്യത്തിന് ഉപ്പിടുക എന്ന് പറഞ്ഞാൽ ഈ ഫോൺ ഇവിടുന്ന് മാറ്റി വെക്കുക, ഉപ്പിൻ്റെ ഉപ്പ്
ഏ
സോറി ഉപ്പ് ആവശ്യത്തിന്, അതായത് ഒരു അതായത് ഒരു ഒരു കറക്റ്റ് പറഞ്ഞ രണ്ട്
ഉഫ്, ഒന്ന് പതുക്കെ ചെയ്തൂടെ പ്രജിമാമ. ഈ പണി കഴിയുമ്പോഴേക്കും എന്റെ കഥ കഴിയും. ഈ അടുക്കള വൃത്തിയാക്കല എനിക്ക് ഏറ്റവും വലിയ പണി.
രണ്ട് രണ്ട് സ്പൂണ് കറക്റ്റാണ് ഉപ്പ് വേണ്ടത്. എൻ്റെ ഇതുവരെ ഉപ്പൊന്നും കൂടി പിഴച്ചിട്ടില്ല. പിന്നെ പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ മാക്സിമം എന്താ പറയുക, തുപ്പൽ തെറിക്കാതെ ആണ് ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുക.
പിഴയ്ക്ക് ശേഷ
ഞാൻ ചെയ് അത് ഞാൻ ഭയങ്കര ശ്രദ്ധിക്കും. എനിക്കറിയാം ഞാൻ സംസാരിക്കുമ്പോൾ എങ്ങനെ തുപ്പൽ തെറിപ്പിക്കണം തെറിപ്പിക്കണ്ടെന്ന്.
എന്തൊക്കെയാ പ്രജിമാമ ഈ പറയണെന്ന് വല്ല ബോധ്യമുണ്ടോ?
ഓക്വേർഡ് ആണെന്നുള്ള എനിക്കറിയാം. പക്ഷെ നിങ്ങൾ ചോദി വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന്. വെരി ബാഡ് ആണ്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കലായതുകൊണ്ടാണ് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഓവർ ആവുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഞാൻ നമുക്ക് എന്താ വെച്ചാൽ ഞാൻ ഒരു ഹാൻഡ് വാഷ് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാൽ ഈ മാങ്ങ നമുക്ക് മുറിച്ചിട്ടിടാം. ഇതാ ഫസ്റ്റ് വിസിൽ വെന്ന് തുടങ്ങി. നമ്മള് ഫസ്റ്റ് നേരത്തെ വെച്ചതാട്ടോ, ഇപ്പൊ വരുന്നേ ഉള്ളൂ. ഈ മാങ്ങ നമ്മൾ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് അണ്ടിക്ക് വലിപ്പം കൂടുതലാട്ടോ.
ആറ്.
മാങ്ങയ്ക്കല്ലേ?
മാങ്ങ ഇതാ നോക്ക്.
എന്തെന്നാ ശ്രീയേട്ടാ?
അപ്പോ മാങ്ങന്റെ ഇത് നമ്മൾ അധികം പീസ് നോക്കി, ഇതൊരു നമുക്കൊരു മാക്സിമം നമ്മൾ ഒരുപാട് ചെറുതാക്കരുത്, മനസ്സിലായോ? ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ ഒറ്റ പീസും കൂടി ഇത് മാത്രം. കണ്ടോ കണ്ടോ
അമ്മേ കണ്ണ്.
നോക്കിയേ, കറീൻ്റെ ഒരു സ്ട്രക്ചർ നോക്കിയേ. ഇനി ഇതങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. ഓക്കെ, കാണിച്ചു തരാം.
ഏട്ടൻ എങ്ങോട്ടെങ്കിലും ഒളിമ്പിക്സിനൊക്കെ പോവാണ്ടോ ഇത് കഴിഞ്ഞിട്ട്?
എടാ ഇത് മീൻസ് എന്തെന്നറിയോ, നമ്മൾ വളരെ
മീൻസ് എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് പ്രജേട്ടൻ പൊടിയും തട്ടി കഴിച്ചങ്ങോട്ട് പോകും. ഈ തുടക്കലും വൃത്തിയാക്കലും എന്റെ പണിയാ. അപ്പൊ ഇത് എത്ര ബുദ്ധിമുട്ടുണ്ടാവുന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര കെട്ടിയിട്ട് പതിനൊന്ന് കൊല്ലായിട്ട് ഞാൻ ഇത് തന്നെയല്ലേ മനുഷ്യ നിങ്ങളോട് പറഞ്ഞോണ്ടിരിക്കുന്നത്.
കറക്റ്റ് ടൈമിൽ വിസിലടിച്ചോണ്ട് കഴിച്ചില്ലേ?
അല്ല, എപ്പോഴുള്ളത് നീ ഫസ്റ്റ് മുട്ടബജീന്റെ വീഡിയോ ഇട്ട് പറഞ്ഞ ഓർമ്മ ഉണ്ടാവും. ആ സമയത്ത് എന്തായിരുന്നു എല്ലാരും ചോദിച്ചാ, ഓ ആര്യമോളെ നീ എങ്ങനെ നീ അത് വൃത്തിയാക്കും അടുക്കള എന്നുള്ളത്.
പ്ലീസ് പ്ലീസ് പ്ലീസ്.
കണ്ടില്ലേ, ഒരുമാതിരി ഹറി ബെറി പറയാക്കിയ ഒരു കഥയാക്കിയത്.
ഇനി നമ്മളെ കപ്പ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് വറവിടാനാണ് ആവശ്യത്തിന് കുറച്ച്, ഇത് കുറച്ച് വലിയ പാത്രമായതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ വേണം. ഓക്കെ, അപ്പോൾ വലിയ പാത്രം ആയതുകൊണ്ടല്ല കപ്പയുണ്ട് അത്യാവശ്യമുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം വേണ്ട പണി കടുക്. എല്ലാവരും ചെയ്യുന്ന പോലെ കടുക് ഒരിത്തിരി,
പൊട്ടിത്തെറിക്കുന്നത് ക്യാമറാമാൻ ബാക്കോട്ട് ഓടിപ്പോയി, കടുക് പൊട്ടിത്തെറിക്കുന്നത് പേടിച്ച്. ആ വെള്ളം മുഴുവൻ പോയിണ്ടായിരുന്നോ പാത്രത്തിന്ന്?
അതൊക്കെ പോയി
എന്നിട്ടാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കണേ?
കടുക് പൊട്ടിത്തെറിക്കുക അല്ല ചേ.
കടുക് പൊട്ടിത്തെറിക്കേ.
അപ്പോ ഏകദേശം ഏകദേശം റെഡി, പൊട്ടി. ഇനി അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ചെറുതാക്കി മുറിച്ചത് അതിലേക്ക് ഇട്ടു. ഇത് കഴുകി തന്നെ ഒന്നുകൂടെ ഒന്നുകൂടെ വേഗം കഴുകി.
ഞാൻ കഴുകിയല്ലോ നേരത്തെ കറി എടുത്തല്ലോ.
കണ്ടോ, ആ ഒരു പരുവത്തിലായി. ഒന്ന് നമുക്ക് ചെറിയ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ ഇത് പെട്ടെന്ന്
ഡാ
സ്മോൾ ഒനിയൻ കുറച്ചും കൂടി പെട്ടെന്ന് എന്താവും, വേഗം മൂക്കും.
സ്മോൾ ഒനിയൻ, സ്മോൾ ഒനിയനോ എന്താ?
ചെറിയ ഉള്ളി.
ഷാലറ്റ്സ്.
ആ
അതിനതിനോ എന്തെങ്കിലും അറിയില്ലെങ്കിൽ പറയരുത്, കുട്ടികളൊക്കെ കണ്ട് കേട്ട് പഠിക്കൂത്.
കാര്യം മനസ്സിലാവുക എന്നുള്ളതാണ് ലാംഗ്വേജിലൂടെ നമ്മൾ പഠിക്കുന്നത്.
ഏ അത് ആരുടെ തിയറിയപ്പി?
ഇതാ നമുക്ക് എന്തും പ്രൊനൗൺസ് ചെയ്യാം, കേട്ടില്ലേ? ഇതാ വറ്റൽ മുളക് കുറച്ച് തോനിടണം. വറ്റൽ മുളകാണ് ഇതിന്റെ ഹൈലൈറ്റ്.
റൈറ്റ്സില്ലേ?
Red chilli ഡ്രൈ ചില്ലി, വറ്റിയ മുളക്.
ഒറ്റ മുളക്.
അപ്പോൾ ഇതൊന്ന് ഏകദേശം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വളരെ ചെറിയ രീതിയിലൊന്ന് ഇതാവുമ്പോഴേക്ക് പെട്ടെന്ന് കണ്ടോ മൂത്തും ഇങ്ങോട്ട് സെറ്റായി കിട്ടും. ഓക്കെ, അപ്പോൾ ഏകദേശമൊക്കെ ഒന്നും കൂടി മൂത്തോട്ടെ. മുളകൊക്കെ മൂത്ത് സെറ്റായി. ആ കറി ഏകദേശം ഓ കണ്ടോ, നോക്കിയേ മക്കളെ, നോക്കിയേ ഈ ഒരു സ്ട്രക്ചർ കണ്ടോ മുളകിട്ട കറീൻ്റെ. ഇത് പച്ചവെള്ളം പോലെയല്ല, ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിഞ്ഞ് ഒന്ന് സെറ്റ് ആക്കുമ്പോഴേക്ക് അത് റെഡിയാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ കപ്പ ഇടുക എന്നുള്ള പ്രോസസ്സാണ് നമ്മുടെ പരിപാടി. ഇതിൽ കുറച്ച് എന്താ പറയാ, കണ്ടോ നോക്കിയേ, ഇതിങ്ങോട്ട് സെറ്റായി കഴിഞ്ഞാൽ കപ്പ റെഡിയായി. ഇതിങ്ങോട്ട് ഒന്നിങ്ങോട്ട് ആ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ
അത് നിങ്ങളാക്കി ചുമച്ചല്ലേ? ദൈവമേ, ആ പാത്രം അവിടെ എനിക്ക് പേടിയാവുന്നതെല്ലാം കൂടെ കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ എന്തോ യുദ്ധം നടക്കുന്നൊരു ഫീലില്ലേ അടുക്കളയില്? എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഒരു കുക്കിംഗ് കുക്കിംഗ് പോലെ ഫീൽ ചെയ്യുന്നില്ല. എന്തോ പാത്രവും പ്രചേരണവും തമ്മിലുള്ളൊരു യുദ്ധം. എല്ലായിടത്തും എറിയ എയറിലാ മൊത്തം സാധനങ്ങള്. അയ്യോ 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 അയ്യോ, എന്താ കളിക്കുന്ന കുട്ടി?
ഇതിലേക്കാണ് നമ്മൾ എന്ത് കൂട്ടി കഴിക്കേണ്ടത്? ഞാൻ ഉദ്ദേശിക്കുന്ന കപ്പേൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അതായത് വെള്ളം നമ്മൾ ഫുള്ളായിട്ട് വറ്റിക്കരുത്, മനസ്സിലായോ? അപ്പൊ കപ്പ കഴിക്കാൻ വളരെ ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ കറി ഏകദേശം ഇതൊന്നിങ്ങോട്ട് മാറുമ്പോഴേക്ക് ഒന്നിങ്ങോട്ട് ഇതാവുമ്പോഴേക്ക് കപ്പ റെഡി. പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് എന്ത്, അവിടെ നിന്നോ ഞാൻ കൊണ്ടുവരാം,
കറിവേപ്പില,
കറിവേപ്പില. ഇത് കണ്ടോ കറിവേപ്പില. എനിക്കിത് എത്ര തോനിട്ടാലും എനിക്ക് സന്തോഷമാണ്, അത്രയും ശരീരത്തിന് നല്ലതാണ് കറിവേപ്പില. പക്ഷെ ഞാൻ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു ഈ കപ്പയിലൊരു പ്രത്യേകത ഉണ്ടെന്ന്, അതാണ് ഈ സ്ട്രക്ചർ. നമ്മൾ ആ നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ വളരെ കറി കറിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ, ഞാൻ കറി ഇല്ല വെച്ചാലും സന്തോഷമാണ്.
കുഴയൻ കപ്പ.
കപ്പയായിട്ടോ മക്കളെ, ഞാൻ ഈ ഇതാ നോക്കി നോക്കി കണ്ടേ
ഗ്യാസ് ഓഫ് ചെയ്യട്ടെ.
കൃഷ്ണമുളക് കൂടെ ഇത് കൊണ്ടുവച്ച് കപ്പ റെഡി. ഞാൻ ഒന്ന് തണുത്ത് വരുമ്പോഴേക്ക് ഇത് റെഡിയാവും. ഇനിയിപ്പോൾ എന്താ നമ്മളെ അവസാനത്തെ പണിയാണ് ഇതിൻ്റെ ക്ലൈമാക്സ് സെറ്റപ്പ്. ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു സാധനം എടുത്തിട്ട് വരാം.
ഇത് ഗ്ലാസ് ടോപ്പാ, ഇങ്ങനെയൊക്കെ വെച്ചത് പൊട്ടിപ്പോവും.
നമ്മളെ ഗ്യാസ് സ്റ്റവ് മാറ്റാനായിനടാ.
മിക്കവാറും ഏട്ടൻ പൊട്ടിച്ചിട്ട് തന്നെ ആയിരിക്കും അത് മാറ്റണ്ടാവുക.
പഴയ മോഡലല്ലേ?
ആ അതിനിപ്പോ എന്താ, നല്ല ഗ്ലാസ് സ്റ്റവ് അല്ലേ?
ആണ്, മോഡലിന്റെ അല്ല, പഴയത് മാറ്റാനേ. കണ്ടോ, കറിവേപ്പില നോക്കി ഒരു കയ്യിൽ കിട്ടുന്ന അത്ര ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും ഒരൊറ്റ പിച്ചലും ഇടലും.
ഞാൻ വെച്ച് ഇതാരാന്ന് ഷർട്ടൊക്കെ മാറ്റിയിട്ട്.
ഇത്രയും ഇത്രയും കണ്ടോ? സോറി, എനിക്ക് ഒന്നാമത് പോവാനും സമയമായി, തിരക്കുണ്ട്. ഞാൻ ഉള്ളിച്ചമ്മന്തില്ല അരിമോളെ അടുത്ത വീഡിയോയിൽ ഉണ്ടാക്കട്ടോ.
അതിനി എന്തിനാ വറവിട്ട കപ്പല്ലേ?
വറവിട്ട കപ്പ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഞാൻ ഉള്ളിച്ചമ്മന്തി ഞാൻ അടുത്ത ഒരു ഇതിന്റെ കൂടെ. ഇനിയാണ് നമ്മളെ ക്ലൈമാക്സ് ആണ്.
അല്ല, ഉള്ളി ഉള്ളി ചമ്മന്തില്ലേ?
എന്റെ ഷർട്ടിട്ട് ഇതാ. ഇനിയാണ് വെളിച്ചെണ്ണ. വളരെ കുറച്ചാണ്, പക്ഷെ കാണുമ്പോൾ കുറേ തോന്നും, പക്ഷെ അത്ര വേണം.
കണ്ടിയാണ്.
അല്ലാതെ ഇതിലേക്ക് ചെറിയ ഉള്ളി ഇടണ്ട. പിന്നെ കടുക് പൊട്ടിച്ച് ഒരിക്കലും ഇടരുത് മുളകിട്ട കറിയിൽ. പിന്നെ വേറെന്താ,
പുറകിൽ നിൽക്കുന്ന
വേറെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കറി സെറ്റായി. നോക്കിയേ, സാധാരണ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോ
ചൂട്.
ചൂടായിക്കോട്ടെ,
ഉപ്പ് ഉണ്ട്. ഉപ്പ് റെഡിയല്ലേ? കുറവുണ്ടോ?
ഒന്നും കൂടി ഒന്ന് റെഡിയാവും.
എന്ത് കണ്ണിലേക്ക് വെക്കും പോടുന്നേ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഓന്റെ ഈ ഇതാണ് വെരി കറി റെഡി.
അടുക്കള വെറുതെ ഈ ഭാഗത്തൊന്ന് കാണിച്ചു കൊടുത്തു. കറി കഴിഞ്ഞപ്പോഴുള്ള അടുക്കളയുടെ ഏകദേശം ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. ഇനി ഇതൊക്കെ വൃത്തിയാക്കി നീ കഴിച്ച സാ ഉണ്ടാക്കിയത് കഴിച്ച് ദഹിക്കുന്ന പണി എനിക്കിത് ക്ലീനിങ്ങാ. പ്രജയുടെ അടുക്കള കയറിയ ഇതാണ് അവസ്ഥ ഗൈസ്.
വാ മക്കളെ, എന്നെ മക്കളെ. അപ്പൊ രചനേട്ടന് പോകാനായി കേട്ടോ. അപ്പൊ ഞാൻ ചെറിയ രീതിയിൽ കാണിച്ചു തരാം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതാ ഒരിത്തിരി നമുക്ക് വളരെ കുറച്ച് എടുത്ത് പ്ലേറ്റിലേക്ക് ആക്കാം. നോക്കിയേ നോക്കിയേ. ഇനി അതിലേക്ക് നോക്കി ഇങ്ങോട്ട് വാ, അടുത്തേക്ക് വരൂ. അതിലേക്ക് നമുക്ക് ഈ മുളകിട്ട കറി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ടേസ്റ്റ് നോക്കുക എന്നുള്ളതാണ്. ഞാൻ തന്നെ നോക്കുന്നത് ശരിയല്ല. ശ്രീ ഇവിടെ പോ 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 കൃഷ്ണമുള
ഞാൻ നേരത്തെ നോക്കിയല്ലേ?
ഞാൻ വറവിട്ട കപ്പ കഴിക്കില്ല. എനിക്കുള്ള കപ്പ ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അതും മീൻകറി.
ഞാൻ തന്നെ എടുക്കാം.
പൊന്നെ പറ, ഒന്ന് കഴിച്ചു നോക്കിയിട്ട് നീ പറ.
ഐഡിയ അല്ലേ?
ഇവൻ വെറുതെ
ആ വീഡിയോ എടുക്കടാ.
പുറത്തുള്ള ഒരാളാകുമ്പോ പ്രജിൻ സാറിന്റെ ഫുഡ് എല്ലാം എൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അല്ല, ഒരു സാറിനെ പേടിച്ചിട്ട്
അല്ലല്ല, ഇത് സാറിനെ പഠിച്ചിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
കപ്പ അത് ടേസ്റ്റ് ഉണ്ടാവും, സംഭവം അടിപൊളിയാ, കണ്ടാൽ തന്നെ അറിയാം.
ഉം, രസമുണ്ട്. നേരത്തെ ഒരു ആഞ്ഞു കഴിയും, ഇപ്പൊ നല്ല രസം.
സാർ അടിപൊളി.
ഇപ്പൊ രസം.
ഇജ്ജൊന്ന് ഒന്നേ.
ഏ
ഇതാ. അപ്പൊ മക്കളെ ഞാനേ കഴിച്ചോളാം. അപ്പൊ ഞാൻ പോവാ, എനിക്കൊരു അർജന്റ് കേസ് ഉണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. ഇപ്പൊ പോകുന്ന ഉച്ചയ്ക്കാ ടൈം.
ഞങ്ങള് ഞങ്ങൾ കഴിക്കട്ടെ എന്നാല്.
അപ്പോൾ നിങ്ങൾ കഴിച്ചോ, ചോറുണ്ണണം. ഓക്കെ, എന്നാ പോട്ടെ, ബൈ. നല്ലോണം എടാ ടേസ്റ്റ് നോക്കിയിട്ട് വിവരം പറയാം മോളെ.
തിന്നിട്ട്
ഓക്കെ ഓക്കെ മക്കളെ, ബൈ.
അപ്പോൾ ധൃതി പിടിച്ച പോരാട്ടത്തിലൂടെ കപ്പയും മീൻകറിയും ഉണ്ടാക്കി പ്രജിൻ സാർ ജോലിക്ക് വേണ്ടി യാത്രയായി. ഇനി രാത്രി നോക്കിയാൽ മതി. ഞാൻ വറവിട്ട കപ്പ എനിക്ക് പറ്റില്ല, ആസിഡിറ്റീൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ നല്ല പുഴുങ്ങി വെച്ച കപ്പ, ഉപ്പിട്ട് പുഴുങ്ങിയ കപ്പ, നിങ്ങൾക്കത് പോരെ?
ടേസ്റ്റ് നോക്കട്ടെ
ഉപ്പിട്ട് പുഴുങ്ങിയ കപ്പ മാത്രമേ ഞാൻ കഴിക്കൂ. ഇത് മൊത്തം ഞാൻ കഴിക്കില്ല, ഇത് രണ്ട് നേരത്തേക്ക് കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല, ഇത് കഴിക്കാൻ വേണ്ടി മാത്രം.
മാസ്റ്റർ.
കാരണം എൻ്റെ ഫേവറേറ്റ് ആണ് ചെമ്മീൻ മാങ്ങിയിട്ടതും കപ്പയും. ഓ, ഇതിനകത്ത് പ്രജേട്ടല്ലേ? പ്രജേട്ട, അയ്യോ എനിക്ക് നാവിൽ വെള്ളം വന്നിട്ട് വർത്തമാനം പറയാൻ പറ്റില്ല.
ഏയ് ആ ഇതാ ഇതാ വേഗം വേഗം കപ്പി മീൻകറി ഉണ്ടാക്കിയ ആളെ ഒന്ന് വേഗം, ഒറ്റ മിനിറ്റ് പ്ലീസ്.
പ്രജേട്ട ഇതിനകത്തുള്ള ഈ ഗ്രേവി മാത്രമേ കഴിക്കൂ, ചെമ്മീൻ പോലും കഴിക്കില്ല. പക്ഷെ ഞാൻ കണ്ടോ, നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ കയറി വർത്താനം പറയല്ലേ ശ്രീ.
നീയാട്ട അമ്മായി പുളിയിലാ പോയത് അറിയോ? പുളി ഗ്ലാസ്.
അത് സാരല്ല. ഞാൻ കണ്ടില്ലേ, എനിക്ക് ഈ മാങ്ങയൊക്കെ ഇത് ഈ പുളിയുള്ള മാങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ ഓക്കെ ബൈ
ആ മുഖം കാണിച്ചാള്.
Bye bye bye.
ഓ
ഇതൊക്കെ ഇട്ട് സെറ്റാക്കി ഇങ്ങനെ കുഴച്ചടിക്കണം, അതാണ് എൻ്റെ ഒരു മൂഡ്. പക്ഷെ ഞാൻ കഴിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ ഓക്വേർഡായിട്ട് തോന്നും, അതുകൊണ്ട് കഴിക്കുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നില്ല. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു കുക്കിംഗ് വീഡിയോ. അപ്പം അടുത്ത വീഡിയോയുമായി ആ അമ്പ അതാരത് കുറിയും കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് നോക്കണോ, ഇങ്ങോട്ട് വരൂ.
വാ വാ, ഏയ് ആ ലുക്ക് ഒന്ന് കാണിക്ക്. ഒന്ന് ഇത്ര ഇതാ ഫോണൊക്കെ ഞാൻ തരാം.
ഫോണുണ്ട്.
ശ്രീയാൻ്റെ അടുത്താ ഫോണ്. പ്രജിയുടെ വൻ ലുക്കിലായി ഗൈസ്. ഏട്ടൻ്റെ ഒരു ഒരു ദിവസമായിട്ട് അഞ്ച് തവണ ഡ്രസ്സ് മാറും. രാവിലെ ഒരു ലുക്ക്, ഉച്ചയ്ക്കൊരു ലുക്ക്, വൈകുന്നേരം ഒരു ലുക്ക്, രാത്രി ഒരു ലുക്ക്, കിടക്കുമ്പോൾ വേറെ ലുക്ക്.
ആ കിടക്കുമ്പോഴുള്ള ലുക്കാണ്, ഒരു വരവുണ്ട് അല്ലേ? എണ്ണയൊക്കെ തേച്ചിട്ട്.
ഹലോ, ഞാൻ ഇറങ്ങിയോ?
എണ്ണ തേച്ചിട്ടോ എന്തീ പറയുന്നത്? അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ഈ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളുടെ ഇന്നത്തെ സായം സന്ധ്യ ഛേ സായം ആഫ്റ്റർനൂൺ എൻജോയ് ചെയ്യാൻ പോവാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ, ലവ് you. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക കമന്റ് ബോക്സിലൂടെ. Okay, bye.
Okay, bye bye, see.